വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ട ആശയങ്ങളാണ് നമുക്ക് ഒറ്റ ക്ലാസ്സിൽ, ഇതുവരെ കോഡായിട്ട് നമ്മൾ ഷോർട്ട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒറ്റ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിൻ്റെ പോയിൻറ്റ്സ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ അതിൻ്റെ കോഡുകൾ മാത്രമാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഭരണഘടന കടം കൊണ്ട ആശയങ്ങൾ നമുക്കൊരു കോഡായിട്ട് തയ്യാറാക്കാം. Governor Federal PSC of India Act, Governor Federal PSC of India Act, അതായത് ഗവർണർ ഫെഡറൽ സംവിധാനം അല്ലെങ്കിൽ ഫെഡറൽ കോടതി, സോറി ഫെഡറൽ കോടതി, PSC, അതെല്ലാം ഏതിൽ നിന്ന് വരണം? ഓഫ് ഇന്ത്യ ആക്ട്, ഇന്ത്യ ആക്ടിൽ നിന്ന് വരുന്നതാണ്. പിന്നെ രണ്ടാമത് ബ്രിട്ടനിൽ നിന്ന് കടം കൊണ്ടത് ബ്രിട്ടൻ പാർലമെന്റിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ജനാധിപത്യപരവും റൂൾ ഓഫ് ലോ അനുസരിച്ച് കേവല ഭൂരിപക്ഷമാണെങ്കിൽ ഏക പൗരനായ ക്യാ the ക്യൂനെ റിട്ടയർ ചെയ്യിപ്പിക്കാൻ CAGക്ക് അധികാരമുണ്ട്. ഇതിൽ ബ്രിട്ടൻ എന്ന് പറയുന്നത് ബ്രിട്ടൻ എന്ന് കടമെടുത്താണ് പാർലമെന്റ്, സ്പീക്കർ, അതുപോലെ സ്പീക്കറിൻ്റെ തെരഞ്ഞെടുപ്പ്, ജനാധിപത്യം, റൂൾ ഓഫ് ലോ, കേവല ഭൂരിപക്ഷം, ഏക പൗരൻ, ക്യാബിനറ്റ് പദവി, ദ്വിമണ്ഡല സഭ, കൂട്ടുത്തരവാദിത്തം, റിട്ടുകൾ, CAG എന്നിവ ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തതാണ്. അടുത്തത് USA-യിൽ നിന്ന് കടമെടുത്തത്, USA-യിൽ നിന്ന് കടമെടുത്തത് കോഡ് നിധി എഴുതിയ ആമുഖത്തിന്റെ അവകാശം പ്രസിഡന്റിനെയാണെന്ന് ഉപരാഷ്ട്രപതിയുടെ റിവ്യൂ. ഇത് കണ്ട സുപ്രീം തുല്യത അല്ലെങ്കിൽ ലതയോട് US-നെ പിച്ചാൻ പറഞ്ഞു. അപ്പൊ നിധി എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥ, എഴുതിയ അതായത് ലിഖിത ഭരണഘടന, ആമുഖം ആമുഖന് അവകാശം എന്ന മൗലിക അവകാശം, പ്രസിഡന്റിനെയാണെന്ന്. അപ്പൊ പ്രസിഡന്റ് എല്ലാം വരും. പ്രസിഡന്റ്, സായുധ സേന തലവൻ, വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് എന്ന പേര് എല്ലാം വരും. അപ്പൊ പ്രസിഡന്റിനെ ഉപരാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നാണ് ഉപരാഷ്ട്രപതി ഉപരിസഭയുടെ എക്സ് ഒഫീഷ്യോ മെമ്പറാണ് ഉപരാഷ്ട്രപതി. റിവ്യൂ എന്ന് പറഞ്ഞാൽ ജുഡീഷ്യൽ റിവ്യൂ. ഇത് കണ്ട സുപ്രീം, സുപ്രീം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി. തുല്യത എന്ന് പറയുന്നത് നിയമത്തിന് മുൻപിൽ എല്ലാവരും തുല്യരാണ്. US, അപ്പൊ US-നെ പിച്ചാന്നുള്ളത് ഇംപീച്ച്മെന്റ്. അപ്പൊ അതാണ് നിധി എഴുതിയ ആമുഖത്തിന്റെ അവകാശം പ്രസിഡന്റിനെയാണെന്ന് ഉപരാഷ്ട്രപതിയുടെ റിവ്യൂ. ഇത് കണ്ട സുപ്രീം തുല്യത അല്ലെങ്കിൽ ലതയോട് US-നെ പിച്ചാൻ പറഞ്ഞു. നെക്സ്റ്റ് ഓസ്ട്രേലിയയിൽ നിന്ന് കടമെടുത്തത്, അതിന്റെ കൂടെ കണ്ണന്റെ വ്യാപാരം സംയുക്തമാകണമെന്ന് ഓസ്ട്രേലിയ. അപ്പൊ കണ്ണന്റെ എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റ്, വ്യാപാരം എന്ന് പറയുന്നത് സ്വതന്ത്ര വ്യാപാരം, സംയുക്തമാണെന്ന് എന്ന് പറഞ്ഞാൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം. ഇതെല്ലാം തിരഞ്ഞെടുത്തത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അടുത്തത് കാനഡയിൽ നിന്ന്. US-ന്റെ സുപ്രീം പവർ കാനഡയാണെന്ന് ഫെഡറൽ സംവിധാനം. US, capital letter U, capital letter S, union ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും. ഇതിന്റെ സുപ്രീം പവർ എന്ന് പറയുമ്പോൾ സുപ്രീം പവർ എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ ഉപദേശാധികാരം, പവർ എന്ന് പറയുന്നത് റെസിഡ്യൂറി പവർ. കാനഡ, പിന്നെ കാനഡയിൽ നിന്നാണ് കടം കൊണ്ടെന്നുള്ളത് ഫെഡറൽ സംവിധാനം. അപ്പൊ യുഎസിന്റെ സുപ്രീം പവർ കാനഡയാണെന്ന് ഫെഡറൽ സംവിധാനം. അടുത്ത കോഡ് ഫ്രാൻസിന്റെ കോഡ് വരുന്ന ഫ്രിറിസ് അല്ലെങ്കിൽ ഫ്രിസ്. ഫ്രിസ് പറയുമ്പോൾ ഫ്രാൻസിൽ നിന്നാണ്. റിപ്പബ്ലിക്, പിന്നെ സ്വാതന്ത്ര്യ, സമത്വം, സാഹോദര്യം, അത് കടമെടുത്തിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. അടുത്ത അയർലാൻഡിൽ നിന്ന് കടമെടുത്തത് അയർലാൻഡ് പ്രസിഡന്റിന്റെ നിർദ്ദേശം രാഷ്ട്രപതി അംഗങ്ങളെ നാമനിർദ്ദേശനം ചെയ്യണമെന്നാണ്. അപ്പൊ അയർലാൻഡ് പ്രസിഡന്റിന്റെ നിർദ്ദേശം രാഷ്ട്രപതി അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യണമെന്നാണ്. അപ്പൊ പ്രസിഡന്റിന്റെ നിർദ്ദേശം പറഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, നിർദ്ദേശം എന്ന് പറയുന്ന മാർഗനിർദ്ദേശക തത്വങ്ങള്, പിന്നെ അടുത്തത് രാഷ്ട്രപതി അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത് അയർലാൻഡിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. അടുത്ത റഷ്യയിൽ നിന്ന് കടമെടുത്തത് റഷ്യയുടെ പഞ്ചകർത്തവ്യം. പഞ്ചകർത്തവ്യം, പഞ്ച എന്ന് പറയുന്നത് പഞ്ചവത്സര പദ്ധതി, കർത്തവ്യം എന്ന് പറയുന്നത് മൗലിക കർത്തവ്യം. അപ്പൊ രണ്ടെണ്ണം, പഞ്ചവത്സര പദ്ധതിയും മൗലിക കർത്തവ്യം റഷ്യയിൽ നിന്നാണ് കടമെടുത്തത്. അടുത്ത കോഡ് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കടമെടുത്തതിന്റെ കോഡ് ദക്ഷിണാംഗ ഭേദം. ദക്ഷിണാംഗ ഭേദം ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കടമെടുത്താണ്. ദക്ഷിണാംഗം, അംഗം എന്ന് പറഞ്ഞാൽ രാജ്യസഭയിലെ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ്, അതാണ് അംഗം ദക്ഷിണാംഗ എന്നുള്ളത്. അടുത്ത ഭേദം എന്ന് പറയുന്നത് ഭേദഗതി, ഭരണ ഭേദഗതി. ഇതെല്ലാം ഏതിൽ നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്ന്. അപ്പൊ ഇതെല്ലാം നമ്മളിപ്പോൾ ഒറ്റ കൊണ്ട് തന്നെ നമ്മളെല്ലാം കോഡിലൂടെ പഠിച്ചു. പിന്നെ ഒന്ന് മാത്രം ജപ്പാന്റെ നിയമസ്ഥാപിതമായ വ്യവസ്ഥ.